മാലിന്യമുക്തം നവകേരളം എന്ന പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം ആറ് മാസം ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെ ഒരു ആറ് മാസത്തെ ക്യാമ്പയിനായിട്ട് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ ഓരോ പഞ്ചായത്തുകളും ചെയ്തു വന്നിരുന്നു. പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനങ്ങൾ മുഴുവൻ ഹരിത സ്ഥാപനങ്ങളാക്കി മാറ്റുകയുണ്ടായി. അതിനുശേഷം പഞ്ചായത്തിലെ സ്കൂളുകൾ, ഒൻപതോളം സ്കൂളുകളുണ്ട്. ഈ സ്കൂളുകൾ മുഴുവൻ ഹരിത സ്കൂളുകളാക്കി ഞങ്ങൾ മാറ്റി. അതുപോലെ തന്നെ കുടുംബശ്രീകൾ, മുന്നൂറ്റി ചില്ലറ കുടുംബശ്രീകളുണ്ട്. ഈ കുടുംബശ്രീകളെ മുഴുവൻ ഹരിത കുടുംബശ്രീകളായി മാറ്റുകയുണ്ടായി. അങ്ങനെ അതുപോലെ തന്നെ പിന്നെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ക്ലീനിങ്ങിന്റെ ഭാഗമായി കരിമ്പ പഞ്ചായത്തിനെ മാർച്ച് ഇരുപത്തിനാലാം തീയതി മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനുശേഷം ഇതിന് തുടർ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കുകൾ പിന്നെ ഓരോ മാസവും പിന്നെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. I R T C coordinator നേതൃത്വത്തിലാണ് നമ്മൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക്കുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ പാഴ്വസ്തുക്കൾ, ലെഗസി വേസ്റ്റുകൾ, പൊട്ടിയ ചെരുപ്പ്, കീറിയ ബാഗ്, പാഴ്ത്തുണികൾ, കുപ്പികൾ, പിന്നെ ബൾബുകൾ, ട്യൂബുകൾ തുടങ്ങിയ പാഴ്വസ്തുക്കൾ മുഴുവൻ ശേഖരിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇതിന്റെ ഭാഗമായി എല്ലാ വീടുകളിലും, കരിമ്പ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ഇതിന്റെ നോട്ടീസ് എത്തിക്കുകയുണ്ടായി. ഇന്നിന്ന സാധനങ്ങൾ എടുക്കുന്നുണ്ട്, അത് നിങ്ങൾ എടുത്തു വെക്കണം പറഞ്ഞ നോട്ടീസ് എത്തിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായി ഈ മാസം അഞ്ചാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ഈ പാഴ്വസ്തുക്കൾ എടുക്കുകയാണ്. അങ്ങനെ പാഴ്വസ്തുക്കൾ വാർഡുകളിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് പിന്നെ വാർഡുകളുടെ ഉള്ളിലേക്ക് വലിയ വാഹനം പോവില്ല. ക്ലീൻ കേരള എന്ന പിന്നെ കമ്പനിക്കാണ് നമ്മൾ ഈ പാഴ്വസ്തുക്കൾ കൊടുക്കുന്നത്. ഇരുപത് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടാണ് പിന്നെ ഈ സാധനങ്ങൾ കൊടുക്കുന്നത്. ഈ പാഴ്വസ്തുക്കൾക്ക് ഒരു കിലോയ്ക്ക് ഒൻപത് രൂപ ക്ലീൻ കേരളയ്ക്ക് പഞ്ചായത്ത് നൽകണം. അപ്പൊ അങ്ങനെ ഇരുപത് ലക്ഷം രൂപ മാറ്റിവെച്ചുകൊണ്ട് ഏഴ് വാർഡ് പതിനേഴ് വാർഡുകളിലായി മുപ്പത്തിനാല് ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ഇത് കളക്ട് ചെയ്യുന്നത്. ഇത് കളക്ട് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ക്ലീൻ കേരളയുടെ വണ്ടിയിൽ കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാർഡുകളിലേക്ക് ഈ ക്ലീൻ കേരളയുടെ വലിയ ലോറി കടന്നു ചെല്ലാത്തതുകൊണ്ട് ചെറിയ വാഹനങ്ങൾ, പിക്കപ്പ് വാനുകളും മറ്റും ഉപയോഗിച്ച് ഈ പാഴ്വസ്തുക്കളെ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് കടത്തി അവിടെ നിന്ന് ഇതിനെ ലോഡ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ കല്ലടിക്കോട് ടി ബിയിലുള്ള വാട്ടർ ടാങ്കിന്റെ അടിയിൽ പിന്നെ ഈ വസ്തുക്കൾ ശേഖരിച്ച് അവിടുന്ന് കയറ്റുമതി ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇടക്കുറിശ്ശിയിലുള്ള പാലക്കയം റോഡിന്റെ സൈഡിൽ പള്ളിയുടെ മുൻഭാഗത്ത് വെച്ചും ഇത് ശേഖരിച്ച് നമ്മൾ പിന്നെ കയറ്റി വിട്ടിരുന്നു. എന്നാൽ ചില ആളുകൾ ഇതിനെതിരെ ചില കുപ്രചരണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുകയാണ്, അതുകൊണ്ട് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ, അത് വസ്തുതാ വിരുദ്ധമാണ്. പഞ്ചായത്ത് സതുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കരുതേച്ച് കാണിക്കുന്നതിനുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ കയറ്റിക്കൊണ്ടുപോയതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അതിന്റെ ബാക്കിയുള്ള ബാലൻസ് സാധനങ്ങൾ കുറച്ച് അവിടെ കിടന്നിട്ടുണ്ടാവാം. അത് അതിന്റെ അടുത്ത ദിവസം തന്നെ രണ്ട് ദിവസം കൊണ്ട് പിന്നെ ഒരു ലോറിയിലേക്കുള്ള സാധനങ്ങളാവും. രണ്ട് ദിവസത്തിനുള്ളിൽ ഒന്നരാടം പിന്നെ ലോറി വന്ന് കയറ്റിക്കൊണ്ട് പോയിരുന്നു. അങ്ങനെ ചിലപ്പോൾ ആ കയറ്റിക്കൊണ്ടതിന്റെ ബാക്കി ബാലൻസ് അവിടെ കുറച്ച് കിടന്ന സാധനങ്ങളായിരിക്കാം. എന്തായാലും നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിനാല് ഹരിതകർമ്മ സേനാ അംഗങ്ങളുണ്ട്, I R T C coordinator ഉണ്ട്. I R T C കോർഡിനേറ്റർക്ക് പിന്നെ മാസത്തിൽ ഇരുപത്തിനാലായിരം രൂപ ശമ്പളം കൊടുത്താണ് നമ്മൾ ഈ കാര്യങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നത്. ഓരോ മാസവും ഇതിന്റെ അവലോകന യോഗം നടക്കുക. അങ്ങനെ വളരെ ശാസ്ത്രീയമായി നമ്മുടെ പഞ്ചായത്തിലെ മാലിന്യത്തെ ശാസ്ത്രീയമായിട്ട് എങ്ങനെ സംസ്കരിക്കാം, എങ്ങനെ അത് പിന്നെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ തുടങ്ങും എന്നുള്ള പരിപാടിയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ജനങ്ങൾ വളരെ സതുദ്ദേശത്തോടു കൂടി കാണണം. പഞ്ചായത്തിന്റെ സത്പ്രവൃത്തികളെ ആ രൂപത്തിൽ തന്നെ കാണാനും മനസ്സിലാക്കാനും ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സ്ഥാപനമാണ്. അത് പഞ്ചായത്തിന് കഴിഞ്ഞ വർഷം വിട്ടു തരികയുണ്ടായി. പക്ഷെ നമുക്കത് ഒരു ആളത് ഏറ്റെടുക്കാൻ പിന്നെ ആളില്ലാത്ത ടേക്ക് എ ബ്രേക്ക് എന്ന് എന്ന് പറയുന്ന സംവിധാനം അവിടെ പിന്നെ ശുചിമുറികളാണ്. മുൻഭാഗത്ത് കോഫി ഹൗസ്, അതിന്റെ ബാക്കിൽ ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം, അതിന്റെ ബാക്കിൽ ശുചിമുറികൾ ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി പറ്റിയ ഒരാളെ നമുക്ക് കിട്ടാത്തത് കൊണ്ട് അത് അങ്ങനെ അത് കാലതാമസം വരികയാണ്. ആ സമയത്താണ് ഈ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എടുക്കുമ്പോൾ അതിനെ തരംതിരിച്ച് വേണം പിന്നെ ക്ലീൻ കേരളയ്ക്ക് കൊടുക്കാൻ. അപ്പോൾ അതിന് പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിന് വേണ്ടിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് അതിന് പതിനേഴ് വിഭാഗങ്ങളായി തരംതിരിച്ച് ക്ലീൻ കേരളയുടെ വണ്ടി വന്ന് കയറ്റിക്കൊണ്ടു പോകും. ഒരിക്കലും ഇത് അവിടെ സ്ഥിരമായിട്ട് വെക്കാനുള്ളതല്ല, അതിനെ തരംതിരിച്ച് അതിനെ കയറ്റിക്കൊണ്ടുപോകും. ഇങ്ങനെ വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള പിന്നെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിനെ എങ്ങനെ മാലിന്യമുക്തമാക്കാം, എങ്ങനെ ശാസ്ത്രീയമായി ഇതിനെ സംസ്കരിക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഇത് നടന്നു പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്. കരിമ്പ ഗ്രാമപഞ്ചായത്തിൽ പതിനേഴ് വാർഡുകളുണ്ട്. പതിനേഴ് വാർഡുകളിൽ ഈ രണ്ട് ഓരോ വാർഡിൽ ഈ രണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് മുപ്പത്തിനാല് ഹരിത കർമ്മ സേനാംഗങ്ങളുണ്ട്. ഇവര് പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ദിവസം ഉള്ള ദിവസങ്ങളിൽ ഈ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുകയും ഇതിനെ പിന്നെ മിനി എം സി എഫിൽ എടുത്തു വെച്ച് ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടക്കുറിശ്ശിയിലെ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ കൊണ്ടുപോയി തരംതിരിച്ച് ക്ലീൻ കേരള കമ്പനിക്ക് കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. വളരെ ശാസ്ത്രീയമായിട്ട് ഇതിനെ നിയന്ത്രിക്കുന്നത് I R T C കോർഡിനേറ്റർമാരാണ്. അവർ കൃത്യമായിട്ട് ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങളോ ഒക്കെ കൊടുത്ത് ഇത് കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും വേണ്ടിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഉപാധികൾ പഞ്ചായത്ത് തയ്യാറാക്കി നടപ്പിലാക്കി വരുന്നുണ്ട്. ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി നമ്മൾ പിന്നെ വേസ്റ്റ് ബിന്നുകൾ എല്ലാവർക്കും കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി വന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തോളം റിംഗ് കമ്പോസ്റ്റുകൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ വർഷം നമ്മൾ എഴുന്നൂറ്റി അമ്പതോളം വേസ്റ്റ് ബിന്നുകൾ നമ്മൾ വിതരണം ചെയ്യുകയുണ്ടായിട്ടുണ്ട്. ആ വേസ്റ്റ് ബിന്നിൽ മൂന്ന് തട്ടുകളുണ്ട്. അതിൽ ആദ്യത്തെ തട്ടിൽ വേസ്റ്റ് ഇട്ട് അതിൻ്റെ മുകളിൽ ഇനോക്കുലം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ മുപ്പത് ദിവസമാകുമ്പോഴേക്കും അത് പിന്നെ എന്താ വളമായി മാറുന്ന രീതിയിലുള്ള പിന്നെ കമ്പോസ്റ്റ് ബിന്നുകൾ നമ്മൾ ഈ വർഷം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്യുന്നതാണ് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനാംഗങ്ങൾ പിന്നെ കളക്ട് ചെയ്യുകയും അതിനെ ക്ലീൻ കേരള കമ്പനിക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ മറ്റ് പാഴ് വസ്തുക്കൾ ധാരാളമുണ്ട് എന്ന് ആളുകൾ ഇങ്ങനെ വീടുകളിൽ ചെല്ലുമ്പോൾ പറയുകയും അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഈ ലെഗസി വേസ്റ്റ് എന്ന് പറയുന്ന ഈ പ്ലാ ഈ എന്താ പാഴ്വസ്തുക്കൾ എടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചതും ഇരുപത് ലക്ഷം രൂപ നീക്കിവെച്ച് ഹരിതകർമ്മസേന അംഗങ്ങളെ കൊണ്ട് അവ കളക്ട് ചെയ്ത് ക്ലീൻ കേരള കമ്പനിക്ക് കൊടുക്കുകയും ചെയ്യുന്ന വളരെ ശാസ്ത്രീയമായ പിന്നെ പരിപാടിയാണ് നമ്മൾ ചെയ്തു പോരുന്നത്. അതുപോലെ വരും ദിവസങ്ങളിൽ ബോട്ടിൽ ബൂത്ത്, അതുപോലെ തന്നെ വേസ്റ്റ് ബിന്നുകളൊക്കെ എല്ലാ ജംഗ്ഷനിലും വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മൾ നീക്കി വെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് നമ്മൾ പിന്നെ പ്രാവർത്തികമാക്കും. നാൽപ്പതോളം ബോട്ടിൽ ബൂത്തുകളും നൂറോളം വേസ്റ്റ് ബിന്നുകളും നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് എല്ലാ ജംഗ്ഷനിലും നമ്മളത് സ്ഥാപിക്കും. അങ്ങനെ ശാസ്ത്രീയമായ മാലിന്യ പരിപാലനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കരിമ്പ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും തിരിച്ചറിയണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.